ഗായ്സ്, ഇതിന്റെ ഏറ്റവും സോഫ്റ്റായി പുതപ്പാ. എനിക്ക് ഈ പുതപ്പിന് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് കണ്ടോ, എന്റെ ഏറ്റവും favourite toy, the softest bunny ever. എനിക്ക് ഇംഗ്ലീഷും പറയാം, അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം ഇംഗ്ലീഷും പറഞ്ഞത്. പിന്നെ ഇത് കണ്ടോ, നെക്ലാസ്, സോ ക്യൂട്ട്. എനിക്കിതൊക്കെ അറിയാം ഇംഗ്ലീഷ്. ഞാൻ സ്കൂളിൽ പോയ പഠിച്ചത് ഇംഗ്ലീഷും മാത്സും കുറേ ഉണ്ട്. എന്റെ അമ്മയെ ആ ബുക്ക് വെച്ചുമ്പോൾ തന്നെ എനിക്ക് നല്ല കന. പിന്നെ ഇന്ന് അമ്പുന്റെ പിറന്നാളായിരുന്നു, അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ നീച്ചു. പിന്നെ ഞാൻ കേക്കൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് പോണു. ആ ഇന്ന് സ്കൂളുണ്ടല്ലോ, ഞാനപ്പോൾ അമ്മയുടെ അച്ഛന്റെയും കൂടി ഒച്ചച്ച് പോവെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ എല്ലാവർക്കൊക്കെ മിഠായി കൊടുത്തു. എന്റെ ഫ്രണ്ട്സിനൊക്കെ മിഠായി കൊടുത്തു. നീയ, സഫ, അവനിക, സാൻവിക. സാൻവികയുടെ വീട്ടിൽ ചെന്ന് പോണേ. ഇത് ആരുടെ മാലയെന്നറിയാം നിങ്ങൾക്ക്? ഇതിന്റെ ഫ്രണ്ടിന്റെ മാല. എനിക്ക് എന്റെ മാല ഞാൻ അവൾക്ക് മൊത്തം നല്ല സൂപ്പർ മാലേ. പിന്നെ അപ്പുറത്ത് പിറന്നാളൊക്കെ ഉണ്ടായി. പിന്നെ എന്റെ ചേച്ചിയുടെ പിന്നെ ചേച്ചിയുടെ അമ്മച്ചനും അമ്മമ്മയും പിന്നെ ചേച്ചിയുടെ എന്താ പറയുക, ആന്റിയുടെ കുട്ടിയൊക്കെ വന്നു. അതുകൊണ്ടാ പേര്. പിന്നെ പിന്നെ ചളവർത്ത ആൻറ്റി വന്നു. ആ മറ്റേ ചേച്ചിയുടെ അച്ഛനും അമ്മമ്മയും അവിടെ നിന്നല്ല കേട്ടോ വരുന്നത്. അവർ വരുന്നത് എനിക്ക് സ്ഥലത്തിന്റെ പേര് മാത്രം ഓർമ്മ, പാശ്ശേരിന്ന് ഇപ്പോൾ ഓർമ്മ വന്ന്. പിന്നെ അവർ വരുന്നത് ചളവറേന്നാ. സൂപ്പർ 10 കാറുകൾ. പിന്നെ ഒന്ന് ദാ ഇങ്ങനെ മരത്തിൽ കയറാൻ പറ്റണ കാറാ.
ആര് കൊണ്ടുവന്നു?
അത് അത് ആന്റിയേ.
ഏതാന്റി?
അതിപ്പോ ചളവറ ആന്റി.
ചളവർത്താന്റി.
അത് സത്യ.
പായസം കുടിച്ചോ?
പായസമൊക്കെ കുടിച്ച്, പക്ഷെ സേമിയ പെട്ടെന്ന് കഴിഞ്ഞു.
അപ്പോൾ അരിപ്പായസം കഴിച്ചില്ല? ഇടിച്ചു പിഴിഞ്ഞ പായസം.
പാൽപ്പായസം.
ഇടിച്ചു പിഴിഞ്ഞത്.
ഏത്?
അരി.
അരിപ്പായസം അത് ഞാൻ കഴിച്ചില്ല. I only love അടപ്പായസം. അടല്ല, പായസത്തിന്റെ പേര് ആസേമ്യം. I only love semiya payasam. Semiya is the best. ഓ, എന്തൊരു തണുപ്പ്!
എന്തു പറ്റി?
എന്റെ തൊണ്ടയിൽ കഫം കയറി ഇരിക്കുകയായിരുന്നു.
തൊണ്ടയിൽ കിച്ച് കിച്ച്.
അതുകൊണ്ട് നേരത്തെ ശബ്ദം മാറിയത്. പിന്നെ എന്ത് നല്ല ഭംഗിയുള്ള പൂക്കളുടെ ഡോറ്, എന്റെ ബെസ്റ്റ് ഡോറാ. ഇനി മറ്റന്നാ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പൊക്കി.
എന്തിനാട്ടോ പോണേ?
അത് ഇതെന്റെ മാലയെന്നറിയും നിങ്ങൾക്ക്?
ആരുടെ മാലയാ?
അതിന്റെ ഫ്രണ്ടിന്റെ മാലേന്റെ ഞാൻ എന്റെ ഫ്രണ്ടിന് കൊടുത്തു.
എന്താ നിന്റെ ഫ്രണ്ടിന്റെ പേര്?
സൻവിക. ബെസ്റ്റ് ഫ്രണ്ട് എന്നല്ല കേട്ടോ, വെറും ഫ്രണ്ടാണ്.
അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
നിയ ഫാത്തിമ.
ഓ, സാൻവിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
സാൻവിക്കയുടെ ബെസ്റ്റ് ഫ്രണ്ട് സഫ.
ഓക്കെ, എന്നാ പിന്നെ നീ എന്തിനാ സാൻവിയുടെ വീട്ടിൽ പോണ്?
അതൊരു
ഏ?
കളർ കണ്ടുപിടിച്ചിട്ടില്ല. എന്നെ കള്ളത്തത് എന്റെ കള്ളത്ര ഇതുവരെയായിട്ട് ആരും കണ്ടുപിടിച്ചിട്ടില്ല. അത് സീക്രട്ടാ.
എന്ത് secret?
No, I don't see. അത് ഞാൻ I don't tell it. ഞാനത് പറഞ്ഞൂടാ. Bye bye guys.
See you, good night.
See you, good night and see you.